ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു മീൻ കറീൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈലിൽ നല്ലൊരു മീൻ കറി വെക്കാം കേട്ടോ ഒന്ന്. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് തക്കാളി, ഒരു ഒന്നോ രണ്ടോ തക്കാളി നമുക്ക് ചെറുതായി അരിഞ്ഞ് ചെറിയ ജാറിലിട്ടിട്ട് നല്ല വെള്ളമൊന്നും ചേർക്കാതെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചെടുക്കണ്ട. നമ്മളെ മിക്സിൻ്റെ ഒച്ച ഇട്ടിട്ട് നമ്മളെ റെസിപ്റ്റ് ചെവി പൊത്തിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് വേണ്ടത് സവാള. സവാളക്ക് പകരം നിങ്ങൾ ചെറിയ ഉള്ളി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വലിയ ജീരകം, പിന്നെ വേണ്ടത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് പോയി ചെറിയൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാനൊരു സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതൊരു ചെറിയ ഗോൾഡൻ കളർ ആവുന്നത് വരെ അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ തക്കാളി അങ്ങനെ കഷ്ണാക്കി ചേർക്കുന്നതേക്കാൾ നല്ലത് ഇങ്ങനെ ചേർക്കുകയാണ് കേട്ടോ. കറി ഒന്നൊരു കുറുമായിട്ട് കിട്ടും ചെയ്യും. അങ്ങനെ അത് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം തീ കൂട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് തീ ചെറുതാക്കിയിട്ട് പിന്നെ മൂടി വെക്കുക. അതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി, അതാണ് കേട്ടോ വേണ്ടത്. പിന്നെ പിന്നെ വേണ്ടത് ചില്ലി പൗഡർ. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. എരിവ് കുറവായിരിക്കുന്ന കറി കുറച്ച് കളറ് കൂടി കിട്ടും ചെയ്യും. അപ്പോൾ ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട മുളക് പൊടി നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ, എരിവിനനുസരിച്ചിട്ട്. പിന്നെ എന്നിട്ട് അത് നല്ലതുപോലെ ഒന്നും കൂടെ തീ കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ പൊടീൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോണത് വരെ. പിന്നെ ഇതാ കുറച്ച് പുളിങ്ങ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് നല്ലതുപോലെ ഒന്ന് കിളിമ്പി എടുത്തിട്ട് ആ വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചിലപ്പം കറി കുറുമായി കിട്ടിയില്ലെങ്കിൽ കുറച്ച് കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ ചൂടുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഞാൻ അത് ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ. പച്ചവെള്ള ചൂടുവെള്ളത്തിന് പച്ചവെള്ളത്തിനൊക്കെ പകരമായിട്ട് ഞാൻ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കൽ. എത്ര പേര് ചെയ്യാറുണ്ട് എനിക്കറിയില്ല. ഞാനധികം കറി ഒന്ന് ടൈറ്റായി കിട്ടാൻ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കൽ. അല്ല ചൂടുള്ളതുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതൊന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മളൊന്ന് നല്ലതുപോലെ തക്കാളിയും തക്കാളിയും അതൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം പിന്നെ കറി ഒന്ന് വറ്റി വന്നതിന് ശേഷം നമ്മൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്റെയൊക്കെ ഉണ്ടായിരുന്നത് എന്താ ചെമ്പല്ലി പറഞ്ഞ മീനായിരുന്നു കേട്ടോ. പുതിയാപ്പിള കോരാന്നൊക്കെ പറയും. അപ്പോൾ അത് പൊരിക്കാനാകെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ എന്ത് ചെയ്തു, അത് അതിട്ട് കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കണം കേട്ടോ.
എന്നോട് ഡ്യൂട്ടി ഓഗസ്റ്റ് ഓഗസ്റ്റത്തെ ഇത് വരാണ്, എന്താ പറയുക, പിന്നെ.
അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് എന്താണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ. അപ്പോൾ നമ്മളെ അടിപൊളി fish curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.